നമ്മുടെ അഞ്ജു പാർവതിയും മറ്റ് ചിലരൊക്കെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കാണാനിടയായി. സിദ്ദീഖിക്കയുടെ മകൻ മരിച്ചതുമായി ബന്ധപ്പെട്ട് ചാനലുകാർ കഴുകനെപ്പോലെ നടത്തുന്ന ഏറ്റവും തരംതാണ പ്രവൃത്തിയെക്കുറിച്ചാണ് അവരുടെ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. ആ കുറിപ്പിൽ അവർ പറയുന്നത്, ആരുടെയെങ്കിലും വീട്ടിലൊരു മരണം നടന്നാൽ ഇതുപോലെ ചില സംഗതികളും എടുത്തുകൊണ്ട് കുറേ യൂട്യൂബർമാരും ചാനലുകാരും ഒക്കെ ഒക്കെ എത്തും. പിന്നീട് അതിൻ്റെ ഒരു കശപിശയും ജഗപുകയുമാണ് അവിടെ. കഴിഞ്ഞ ദിവസം സിദ്ദീഖിൻ്റെ മകൻ്റെ മരണവുമായി ബന്ധപ്പെട്ടും അത് കാണാൻ ഇടയായി എന്നുള്ളത് സത്യമാണ്. എൻ്റെ മനസ്സിലൂടെയും ഇതൊക്കെ കടന്നുപോയി. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ ഉത്തരവാദികൾ ഈ നിലവാരമില്ലാത്ത ആക്രി പറക്കുന്നവരെക്കാൾ അന്തസ്സ് കാണിക്കാത്ത യൂട്യൂബർമാരും ബ്ലോഗർമാരും മാത്രമല്ല എന്നുള്ളൊരു വശം കൂടി അതിലുണ്ട് നിഷ്പക്ഷ നിലപാടിൽ. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സെലിബ്രിറ്റികളുടെ സെലിബ്രേഷൻ വിറ്റ് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആ സെലിബ്രേഷൻ വിൽപ്പന നടത്തുമ്പോൾ പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ പല ദൃശ്യങ്ങളും തലക്കെട്ടുകളുമൊക്കെ മാറ്റി മാറ്റി കൊടുത്ത് ലഹരി പിടിപ്പിച്ച് അതൊക്കെയും റീച്ചാക്കി ഷെയറാക്കി പരസ്യം കാണിച്ച് ജീവിക്കുന്ന കുറേ പേരുണ്ട്. എല്ലാത്തിലുമെന്ന പോലെ കാശിനോട് എന്തും കാണിക്കാൻ മടിയില്ലാത്ത ആളുകൾ യൂട്യൂബിലും വ്ളോഗിലും ഒക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എല്ലാവരും അങ്ങനെയൊന്നും ആവില്ല. നിലവാരവും വരുമാനവും അതുപോലെ ലാഭവും നഷ്ടവും ഒക്കെ അന്തസ്സിനേക്കാൾ ഒട്ടും വലുതല്ല എന്ന് കാണുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ ഇടയിലാണ് ഇത്തരം ആളുകളുള്ളത്. ഏതെങ്കിലും ഒരു ചടങ്ങ് വരുമ്പോൾ അവരുടെ മുന്നിലും പുറകിലും നടന്ന് അത് പിടിച്ചെടുത്ത് അതിങ്ങനെ പങ്കുവെക്കും. അത് പങ്കുവെച്ച് സാമൂഹ്യ മാധ്യമത്തിൽ വരുമ്പോൾ ഈ പറയുന്നത് പോലെ ഉർവശി സാരി മാറിയപ്പോൾ കണ്ടോ, ഇത് ഷെയർ ചെയ്താൽ കാണാമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഷെയർ ചെയ്തിരിക്കുന്നത് സമൂഹത്തിലെ വലിയ ബഹുമാന്യരായ അൻപത് പിന്നിട്ട പലരുമായിരിക്കും. അവർ വെറുതെ ഷെയർ ചെയ്യുന്നതല്ല, ഷെയർ ചെയ്ത് തുറന്നാൽ കാണാമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ഷെയർ ചെയ്തതാണ്. അതിനൊക്കെയും മാർക്കറ്റുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. നിങ്ങൾക്ക് കാണുന്നതാണ് അച്ഛനും അമ്മയും മകളും സഹോദരിമാരും ഒക്കെ ചേർന്ന് പലതരം കോപ്രായങ്ങൾ കാണിച്ച് ദൃശ്യങ്ങളെടുത്ത് ഇതൊക്കെ ചെയ്യുന്നത്. ഇനി നേരെ സിദ്ദീഖിൻ്റെ വീട്ടിലേക്ക് വന്നാൽ സംഗതി സത്യമാണ്. ഒരു മകൻ മരിച്ചു. ലോകത്താദ്യമായിട്ടല്ല ഒരു വീട്ടിലൊരു മകൻ മരിക്കുന്നത്. എന്നാൽ ആ മകൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ആ മകൻ്റെ സ്വാഭാവികമായ മരണമറിഞ്ഞ് സിനിമാ മേഖലയിലെ പലരും എത്തും. ആ എത്തുന്ന ഓരോ ദൃശ്യങ്ങളും ഓരോ തലക്കെട്ടോടെ ദിലീപ് സിദ്ദീഖിക്കായെ ആശ്വസിപ്പിക്കാൻ നിൽക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ശ്വേതാമേനോൻ സിദ്ദീഖിക്കയോട് മിണ്ടിയപ്പോൾ ആ കണ്ണുകൾ വിതുമ്പിയത് ശ്രദ്ധിച്ചോ? ചുണ്ടുകളിൽ നിറഞ്ഞ ആ ദുഃഖം എവിടെയാണ് ഘനീഭവിച്ചത്? ഇങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് എടുക്കുന്നത്. ഇതൊക്കെ ചെയ്യുന്ന വായി നോക്കികളോട് പറയാനുള്ളത്, എന്തിനാണ് ഇതൊക്കെ കച്ചവടം ചെയ്യാനായി പോയി ആരെങ്കിലും മരിച്ചെടുത്ത ദൃശ്യങ്ങൾ ഇതുപോലെ എടുത്ത് പങ്കുവെച്ച് കുറേ ആളുകളെ കാണിക്കുന്നതിലൂടെ എന്ത് കിട്ടാനാണ് നിങ്ങൾക്ക്?
കുറച്ചൊക്കെ സ്വയം അച്ചടക്കവും മര്യാദയുമൊക്കെ പുലർത്തേണ്ടത് ഈ വരുമാനം എന്തിലൂടെയും സംഘടിപ്പിക്കാം എന്ന് കരുതുന്നതിനപ്പുറത്ത് അതിൻ്റെ ഒരു സ്വയം നിയന്ത്രണവും നിലവാരവുമൊക്കെ അത്യാവശ്യമാണ്. കുറഞ്ഞ പക്ഷം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ചെന്നാൽ ഈ പ്രധാനപ്പെട്ടവരെല്ലോ ആണെങ്കിൽ അവരുടെ സ്മരണയോ അല്ലെങ്കിൽ അവരുടെ ഓർക്കുകയോ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം ഇത്തരം ഇത്തരം തലക്കെട്ടോടെ അവർ കാറിൽ വന്നിറങ്ങുന്നത് മുതൽ ഇങ്ങോട്ടെടുത്ത് വെച്ച് കച്ചവടം നടത്തുന്നത് ശരി ശരിയല്ല എന്നുള്ള പക്ഷക്കാരനാണ് ഈ കുറിപ്പെഴുതിയ ആളിനെ പോലെ ഞാനും. കാരണം അവരുടെ സ്വകാര്യ ചടങ്ങാണ്. ഒരാൾ മരിക്കുമ്പോൾ അതിൻ്റെ സങ്കടങ്ങളും ദുഃഖങ്ങളും വസ്ത്രങ്ങളും ഒക്കെ അതുപോലെയൊക്കെ ആയിരിക്കും. മനുഷ്യനാവുമ്പോൾ അങ്ങനെയാണ്. ഇതാണ് അതിൻ്റെ ഒരു വശം. ഇത് പറയുമ്പോൾ അതിൻ്റെ രണ്ടാമതൊരു വശം കൂടിയുണ്ട്. അതും ഇവർ പറയണ്ടേ? ഈ സിനിമാ നടന്മാരെന്ന് പറയുന്നവർ അല്ലെങ്കിൽ ഇങ്ങനെ സെലിബ്രിറ്റികളെ ആഘോഷിക്കാൻ ചെല്ലുമ്പോൾ ഇവർ ഈ മൈക്കും കൊണ്ട് ചെല്ലുന്നത് അദൃശ്യമായി ശരീരത്തെങ്ങും ഘടിപ്പിച്ചുകൊണ്ടല്ല. ഇതൊരു പുട്ടുകുറ്റിയുടെ കൂട്ടി ഇങ്ങനെ പിടിച്ചോണ്ടല്ലേ പുറകിൽ നടക്കുന്നത്. അങ്ങനെ നടക്കുമ്പോൾ ഇപ്പോൾ സിദ്ദീഖിൻ്റെ വീട്ടിൽ ഉദാഹരണത്തിനാണെങ്കിൽ സിദ്ദീഖ് ഏറ്റവും അടുത്ത രണ്ട് ബന്ധുക്കളെ വിളിച്ചിട്ട് ഇതൊന്നും ഇവിടെ പാടില്ല, അവരെ പറഞ്ഞുവിട്, ഇത് നമ്മുടെ ഒരു സ്വകാര്യമായ സംഗതിയും ഒരു ദുഃഖമാണെന്ന് പറയും, ഇതിവിടെ എടുക്കരുതെന്ന് പറയാൻ എന്ന് ഗൗരവമായി പറഞ്ഞാൽ ഒരു പത്ത് എഴുപത് അറുപത് ശതമാനം ആളുകളങ്ങ് പോവും. പിന്നെ ബാക്കിയുള്ളവർ അവരും ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ എടാ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞാലേ അവർ വന്ന് ആ പോ പോ എന്ന് പറയുമ്പോൾ ഈ യൂട്യൂബർമാരങ്ങ് പോകത്തില്ലേ? യൂട്യൂബർമാരാരാ? ഏതാണ്ട് വലിയ ആന കാര്യമാണോ യൂട്യൂബർമാരെ പറഞ്ഞു വിടാൻ? അപ്പോൾ അങ്ങനെയും പറഞ്ഞു വിടാനുള്ള അവസരമുണ്ട്. അത് ചെയ്യാതെ ഇവരതിൻ്റെ മുമ്പിലൂടെ നടക്കുമ്പോൾ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ആരെങ്കിലും സംശയം പ്രകടിപ്പിച്ചാൽ എന്ത് കുറ്റം പറയും? എല്ലാവരും അതിൻ്റെ മുന്നിലൂടെ നടക്കുന്നു, ക്യാമറയ്ക്ക് ചുറ്റും കിടന്ന് കറങ്ങുന്നു, പള്ളിയിൽ പോകുമ്പോൾ കൂടെ പോകുന്നു, തിരിച്ചു വന്നിറങ്ങുമ്പോൾ സിദ്ദീഖ് മുണ്ടെടുക്കാൻ പോകുന്നത് വരെ വീഡിയോ എടുത്ത് അപ്പോഴേക്കും സിദ്ദീഖ് കട മുണ്ടുരിഞ്ഞു പോയി എന്നും പറഞ്ഞൊക്കെ കാണിക്കുമ്പോൾ ഇവർക്ക് നിയന്ത്രിച്ചൂടെ? എത്രയോ ആളുകൾ അങ്ങനെ നിയന്ത്രിക്കുന്നുണ്ട്. വ്യക്തിപരമായ ചടങ്ങ് വരുമ്പോൾ ഇവിടെ ഇതും കൊണ്ട് വരരുത്, ഇവിടെ താല്പര്യമില്ല, ഇത് ഞങ്ങളുടെ ഒരു സ്വകാര്യ ചടങ്ങാണ് എന്ന് പറഞ്ഞാൽ ഇത് ആർക്കാണ് പിടിച്ച് കാണിക്കാനൊരു താല്പര്യം? അപ്പം ഇത് ഒരു സിംബയോട്ടിക് റിലേഷൻഷിപ്പ് പോലെ ഒരു മ്യൂച്വലി ബെനിഫിറ്റഡ് ആണെന്ന ബോധം രണ്ടുപേരുടെയും മനസ്സിലുള്ളത് കൊണ്ട് നടന്നു പോകുന്ന ഒരു ആചാരവടിയാണ്. ആ സംഗതിയെ ഇപ്പോൾ അഞ്ജു പാർവതിയും അല്ലെങ്കിൽ ഇത് എഴുതുന്ന പല ധാർമ്മിക ആളുകളും അങ്ങ് യൂട്യൂബർമാരെ മാത്രം പറഞ്ഞാൽ, അങ്ങനെ യൂട്യൂബർമാർ നമ്മുടെ വീട്ടിലെടുക്കാൻ വരുമ്പോൾ എൻ്റെ വീട്ടിലെടുക്കണ്ടാന്ന് പറഞ്ഞാൽ യൂട്യൂബർമാർ വല്ലവരും എടുക്കുമോ? അവരങ്ങ് പോവില്ലേ? അപ്പം അതിനകത്ത് രണ്ട് വശവുമുണ്ട് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ കാണിക്കാൻ ഈ സാധനവും കൊണ്ട് വരുന്നവർ മാത്രമല്ല, കാണിപ്പിക്കാൻ മനസ്സുള്ളവർ കൂടി ഉള്ളതുകൊണ്ടാണ് ഇതൊക്കെ എല്ലാവരും കാണുന്നത്. ഇല്ലെങ്കിൽ ആരും കാണില്ല. അതാണ് അതിൻ്റെ വാസ്തവം.